നമസ്കാരം.
നമസ്കാരം.
ഫ്രണ്ട് പേജ് എന്റർടൈൻമെൻറ്റിനെ ഒത്തിരി കലാകാരന്മാരെയും ഇപ്പോൾ നിലവിലിരിക്കുന്ന കലാകാരന്മാരെ കൂടാതെ ഓഫീസ് സമയങ്ങൾ കഴിഞ്ഞ് ഒരു പാഷൻ ആയിട്ട് കല സ്വായത്തമാക്കി അല്ലെങ്കിൽ കല സപര്യയിൽ വീണ്ടും മുഴുകിയിരിക്കുന്ന പലരെയും ഇതിനു മുന്നേയും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നും അതുപോലെ ഒരു ഗവൺമെൻറ് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും റിട്ടയറായി വിശ്രമ ജീവിതം നയിക്കുന്നു. പക്ഷേ വിശ്രമം അങ്ങനെ വെറുതെ വീട്ടിലിരുന്ന് സമയം കളയാൻ താല്പര്യമില്ലാതെ കലയ്ക്ക് വേണ്ടിയും കുറച്ച് കൂടുതൽ സമയം ചെലവഴിച്ചുകൊണ്ട് ജീവിക്കുന്ന, പാട്ടുപാടുവാൻ വളരെയധികം കഴിവുള്ള, സംഗീതത്തിൽ വളരെ നല്ല അവഗാഹമുള്ള ഒരു വ്യക്തിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇദ്ദേഹം ഹാഷിം ഖാൻ. അദ്ദേഹം ഗവൺമെൻറ് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഓഫീസറായിട്ട് വിരമിച്ച വ്യക്തിയാണ്. ഈ അടുത്ത കാലത്ത് ലോകനാടക ദിനാഘോഷ സമിതി FORTKOCHI യിലുള്ള അദ്ദേഹം അതിൻ്റെ ഭാരവാഹികളിൽ ഒരാൾ കൂടിയാണ്. അവരുടെ ആനുവൽ ഡേ മാർച്ച് 27-ന്, എല്ലാ വർഷവും മാർച്ച് 27-ന് തന്നെയാണ്. കാരണം അത് തിയേറ്റർ ഡേ ആണ്, ഇൻ്റർനാഷണൽ തിയേറ്റർ ഡേ. അന്ന് ശ്രീ ഹാഷിം ഖാൻ വേദിയിൽ ഒരു ഗാനം ആലപിക്കുകയുണ്ടായി. എല്ലായ്പ്പോഴും ചെയ്യാറുള്ളത് തന്നെ. ഇദ്ദേഹം ഇവിടെ സായാഹ്നക്കൂട്ടം എന്ന് പറഞ്ഞിട്ട് സീനിയർ സിറ്റിസൺസിൻ്റെ വേറൊരു സംഘടനയുണ്ട്, അതിൻ്റെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. KOCHI കണ്ട ഏറ്റവും നല്ലൊരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു സംഘാടകൻ, ഒരു ഓർഗനൈസർ എന്നൊക്കെ പറയാവുന്ന ശ്രീ പി ഹമീദിൻ്റെ ഒപ്പം അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ കൂടിയാണ് ശ്രീ ഹാഷിം ഖാൻ. പക്ഷെ ഹാഷിം ഖാനെ നമ്മൾ അറിയേണ്ടത് വേറൊരു രീതിയിൽ കൂടിയാണ്. നല്ലൊരു ഗായകൻ, ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു ഗായകൻ തന്നെ പറയാം, അൺസങ് ഹീറോസ്, ആ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ.
ഹാഷിം ഖാനെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ഹാഷിം ഖാൻ പാടിക്കഴിയുമ്പോൾ നിങ്ങൾക്കും മനസ്സിലാവും. നമുക്ക് ആദ്യം ഹാഷിം ഖാനോട് പേഴ്സണലായിട്ട് അദ്ദേഹത്തെ സ്വയം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറയാം. ഹാഷിം ഖാൻ പ്ലീസ്.
എന്നെക്കുറിച്ച് എൻ്റെ സുഹൃത്ത് ഏകദേശം ഒരു ചെറിയൊരു വിവരണം തന്നു. ഞാൻ ചെറുപ്പത്തിലൊക്കെ പാടുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതിനുള്ള ഒരു പ്രോത്സാഹനം ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ലഭിച്ചിരുന്നില്ല. പിന്നെ സ്കൂൾ തലത്തിലും ഒക്കെ പാടിയിരുന്നു. പാടി സമ്മാനങ്ങളും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ റിട്ടയർ ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് കൂടുതൽ സഹകരിച്ചു തുടങ്ങിയത്, പാട്ടുമായിട്ട് കൂടുതൽ പാടിത്തുടങ്ങിയത്. അത് ഞങ്ങളുടെ തന്നെ മുതിർന്ന കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയുണ്ട്, സായനക്കൂട്ടെന്നും പറഞ്ഞിട്ട്. അതിൽ ഞങ്ങൾ പ്രൊഫഷണൽ സിംഗേഴ്സിനെയും ഒരുമാതിരി പാടുന്നവരെയൊക്കെയെല്ലാം സഭാകം പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഒരു അവസരം കൊടുക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി തുടങ്ങിയതാണ്. ഇന്നതൊരു 10 വർഷമായി അത് നല്ല രീതിയിൽ പോകുന്നു. ഇന്നലെയും ഷാദി മഹൽ അതിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. എല്ലാവരും വന്ന് പാടിയൊക്കെ പോയി, നല്ല രീതിയിൽ നടന്നു അത്. അപ്പോൾ അതിന് ശേഷമാണ് പാടാനും മൂളാൻ തുടങ്ങിയപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, ഏയ് നിങ്ങൾ കുറച്ചുകൂടി പാടണം, പ്രാക്ടീസ് എടുത്ത് പാടണം, എന്തിനാ വെറുതെ ഈ അത് നല്ലൊരു അവസരം നഷ്ടപ്പെടുത്തുന്നത് എന്തിനാണെന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇപ്പോൾ പല വേദികളിലും പാടുന്നുണ്ട്. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ സ്റ്റേറ്റ് ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്. മറ്റേ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ്റെ ജില്ലാ കമ്മിറ്റിയിലൊക്കെ ഉള്ള ആളാണ്. അവിടെയും പ്രോഗ്രാമൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെയും പാടാനുള്ള അവസരം കിട്ടാറൊക്കെ ഉണ്ട്. പിന്നെ നിരവധി സംഘടനകളൊക്കെ ഇങ്ങനെ ഭാരവാഹിത്വത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ലൈബ്രറി പ്രസിഡന്റ് എന്ന നിലക്കും ഒരുപാട് സംഘടനകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു സാമൂഹ്യ.
നമുക്ക് ഹാഷിം ഖാന്റെ വീടിനെ കുറിച്ചും വീട്ടിലുള്ളവരെ കുറിച്ചും സംസാരിക്കാം. വീട്ടിലാരൊക്കെയുണ്ട്?
വൈഫുണ്ട്, മോൻ, മകൾ, 2 കുട്ടികൾ. മോൻ കമ്പനി സെക്രട്ടറിയാണ്. പുള്ളി ഇങ്ങനെ പ്രൈവറ്റ് ഫേമിൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോൾ ഹൗസ് വൈഫാണ്. മോള് ഗൾഫിലായിരുന്നു കുറേ നാൾ. പുള്ളിക്കാരത്തിയും ക്വാളിഫൈഡാണ്, പോസ്റ്റ് ഗ്രാജുവേറ്റാണ്. മോൻ CS പാസ്സായ ആളുമാണ്. അപ്പോൾ സുഖമായ അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പിന്നെ ഗവൺമെൻറ് പെൻഷനറാണ്. പെൻഷൻ കൊണ്ട് ഞാനും സ്വസ്ഥമായിട്ട് കഴിയുന്നു.
ഹാഷിം ഖാന്റെ സംഗീതത്തെക്കുറിച്ച് പറയുമ്പോൾ ഹാഷിം ഖാൻ ശരിക്കും സംഗീതം അഭ്യസിച്ചിട്ടുള്ള ഒരാളെ പോലെയാണ് ഹാഷിം ഖാന്റെ ഗാനങ്ങൾ മുഴുവൻ ഹാഷിം ഖാൻ പാടുന്നത്. അപ്പോൾ പലപ്പോഴും അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഹാഷിം ഖാൻ അത് ചെറിയ പ്രായത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ സംഗീതം വിദ്യാലയങ്ങളിൽ പോയി അത് അഭ്യസിക്കുകയോ എല്ലാം ചെയ്തിട്ടുണ്ടോ? അതോ വീട്ടിലാർക്കെങ്കിലും ഇതുപോലെ കഴിവുണ്ടായിട്ട് അവർ പ്രോത്സാഹിപ്പിക്കാറുണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു അത്?
ചെറുപ്പകാലത്ത് വീട്ടിൽ ഇരുന്ന് പാടുമായിരുന്നു. പ്രോത്സാഹനം എന്ന് പറയാൻ വേണ്ടി അങ്ങനെ ലഭിച്ചിട്ടില്ല. പിന്നെ എന്തോ സഹോദരിമാരൊക്കെ പാടാറുണ്ട്. ആ ഒരു ഇതിൽ പാട്ടിനോട് വലിയ താല്പര്യമായിരുന്നു. അപ്പോൾ പാട്ട് കേൾക്കുമ്പോൾ പഠിക്കാനുള്ളൊരു വ്യഗ്രത വരും, അത് പാടി അങ്ങനെ പാടാറുണ്ട്. പിന്നെ സ്കൂൾ തലത്തിൽ എല്ലാ ക്ലാസ്സുകളിലും പാടാറുണ്ട്. ക്ലാസ്സിലിരിക്കുന്ന പാടാൻ പറയും, അങ്ങനെ പാടാറുണ്ട്. പിന്നെ കോളേജ് തലത്തിൽ പോയ സമയത്ത് അതിനുള്ള സമയം കിട്ടിയില്ല. അതങ്ങനെ കോളേജിൻ്റെ വിദ്യാഭ്യാസത്തിൽ അങ്ങനെ അങ്ങനെ പോയി. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഈ സാമൂഹ്യ പ്രവർത്തനവും മറ്റേ ഈ സാംസ്കാരിക പ്രവർത്തനമൊക്കെ ആയിട്ട് വന്നപ്പോഴാണ് ഇങ്ങനെ കലയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതിയിൽ റിട്ടയർമെൻറ്റിന് ശേഷമാണ് ആ ഒരു താല്പര്യം കൂടിയത്.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ ഈ നമ്മൾ കൊണ്ടുപോകുന്ന ഈ പ്രസ്ഥാനങ്ങളൊക്കെയാണ് എന്നെ ഒരു പരിധി വരെ പ്രോത്സാഹിപ്പിച്ചത് ഇങ്ങനെ പാടാനായിട്ട്. അപ്പോൾ പിന്നെ അത് തുടർന്നുകൊണ്ട് പോകുന്നു. ഇപ്പോൾ പലരുടെയും പാട്ട് കേൾക്കുന്നുണ്ട്. നമ്മൾ ടി വിയിൽ കാണുമ്പോൾ കുട്ടികളെ പാടുന്നുണ്ടല്ലോ, പിള്ളേർ പാടുന്ന പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അപ്പോൾ അതിൽ നിന്ന് തിരുത്തി പഠിക്കുന്നതാണ്. അവിടെ ആ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മളും സ്വയം തിരുത്തണതാണ്.
ആ
പാട്ടിൻ്റെ പോരായ്മകൾ നന്നായിട്ട് നമ്മൾക്ക് ഫീൽ ചെയ്യണ പാട്ട് പോലും ജഡ്ജസ് മോളെ അവിടെ ഇല്ല, ഇവിടെ ഇല്ല, അത് പോയി ഇത് പോയി സംഗതികൾ പോകുന്ന പറയുമ്പോൾ നമ്മളത് അപ്പോൾ പഠിക്കണം.
സംഗതികൾ
അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ കേട്ട് പഠിച്ചപ്പോൾ പാട്ടിനോട് കൂടുതൽ താല്പര്യമായി. ഇപ്പം അതുകൊണ്ട് അങ്ങനെ പാട്ടുകളിങ്ങനെ <laughs> പഠിച്ചുകൊണ്ടുള്ള ശ്രമമാണ്.
സുഹൃത്തുക്കളുമായിട്ട് ചേരുമ്പോൾ അവരുടെ പണ്ട് KOCHI എപ്പോഴും സതിരുകൾക്കും മെഹഫിലുകൾക്കും പ്രസിദ്ധമാണ് അല്ലേ? നമ്മുടെ KOCHI യുടെ ആസ്ഥാന ഗായകൻ എന്ന് പറയണമെങ്കിൽ നമുക്ക് മെഹബൂബായിനെ പറയാം.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ദാസേട്ടനെ ഞാൻ മറക്കുന്നില്ല, അർജുന മാഷിനെയും മറക്കുന്നില്ല, അവരൊക്കെ ഇവിടെ ഉണ്ടാവരാണ്. പക്ഷെ എന്നാലും മെഹഫിലുകളും സതിരുകളിലും മറ്റേ അവരൊന്നും ഉണ്ടാകില്ല. അത് നമ്മളെ ഇതുപോലെയുള്ള ചില അൺസങ് ഹീറോസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സതിരുകളിലും മെഹഫിലുകളിലൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു.
സുഹൃത്തുക്കളുടെ കൂട്ടായ്മകളൊക്കെ വരുന്ന സമയത്ത് അവിടെ പാടാറുണ്ടായിരുന്നു.
ഓക്കെ.
മിക്കവാറും മിക്ക പരിപാടികളിലും കുറേ കൂട്ടായ്മകളുണ്ട്. ആ കൂട്ടായ്മകളൊക്കെ കൂടുന്ന സമയത്ത് അവിടെ അവസാനം നമ്മൾ പാടി സന്തോഷം പങ്കുവച്ചിട്ടാണ് പിരിയണത്. അപ്പോൾ അതോടൊപ്പം തന്നെ കൂട്ടുകാരും പാടും. അപ്പോൾ മെയിനായിട്ട് എന്നോടും പാടാൻ പറയും. അങ്ങനെയൊക്കെ ഒരു അവസരങ്ങൾ ഇപ്പോഴും ഉണ്ട്, പാടുന്നുമുണ്ട് ആ കൂട്ടായ്മയിൽ.
എനിക്ക് ഹാഷിംകയുടെ ഗാനങ്ങളിൽ എന്നെ ഒത്തിരി ആകർഷിച്ചിട്ടുള്ള, മിക്കപ്പോഴും ഹാഷിംക ബാബുക്കയുടെ പാട്ടുകളാണ് കൂടുതലും എടുത്ത് പാടുന്നത്. അത് ഹൃദയം തുറന്ന് തന്നെ ശരിക്ക് പാടാറുണ്ട്. ഇപ്പം നമ്മളിവിടെ ഫ്രണ്ട് പേജിനെ അട്രാക്ട് ചെയ്തത് ഈ 2025 മാർച്ച് 27 ലോകനാടക ദിനാഘോഷ സമിതിയുടെ ആനിവേഴ്സറിയുടെ അന്ന് വേദിയിൽ അർജുന മാഷ് കമ്പോസ് ചെയ്ത് ശ്രീകുമാരൻ തമ്പി സാറ് രചിച്ച ദാസേട്ടൻ പാടിയ ഹൃദയമുരുകി ആ പാട്ട് അതൊന്ന് പാടാവും.
ഹൃദയമുരുകി നീ കരയില്ലെങ്കിൽ കഥനം നിറയുമൊരു കഥ പറയാ, തകരുമൻ സങ്കൽപ്പത്തിൻ തന്ത്രികൾ മീട്ടി തരള മധുരമൊരു പാട്ടുപാടാം പാട്ടുപാടാ. ഹൃദയമുരുകി നീ കരയില്ലെങ്കിൽ കഥനം നിറയുമൊരു കഥ പറയാ.
ഇത് കൂടാതെ ഞാനൊരിക്കൽ ഹാഷിം ഖാൻ പാടിയ വേറൊരു ഗാനം, അതായത് വളരെ പഴയൊരു പാട്ടാണ്, അത് ജാനകിയമ്മയും ദാസേട്ടനും പാടിയിട്ടുണ്ട്. അതിൻ്റെ ആ ഫിലിമിൻ്റെ പകർപ്പുകളോ കോപ്പികളോ ഒന്നും ഒരിടത്തും ഇല്ല ഇപ്പം. പക്ഷേ ഈ പാട്ടുകൾ ആരൊക്കെയോ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പാവക്കുട്ടി എന്ന സിനിമയിലെ പാട്ടാണ് ഉദ്ദേശിക്കുന്നത്. തേടുന്നതാരെ ശൂന്യതയിൽ.
തേടുന്നതാരെ ശൂന്യതയിൽ അമ്മു ആ ചിത്രത്തിൽ ആ പാട്ട് തേടുന്നതാരെ ശൂന്യതയിൽ.
അമ്മ അമ്മ. തേടുന്നതാരേ ശൂന്യതയിൽ ഈറൻമിഴികളെ നിങ്ങൾ തേടുന്നതാരേ തേടുന്നതാരേ.
Very good. നമുക്ക് ഇതിൻ്റെ മുഴുവൻ നമുക്ക് പാടണം, പക്ഷേ സമയപരിധിയും കൂടി നമുക്ക് നോക്കണമല്ലോ. പിന്നെ ഒരിക്കൽ വേദിയിൽ ദ്വീപ് എന്ന് പറഞ്ഞ സിനിമയിൽ ബാബുക്ക സംഗീതം നൽകി തലത്ത് മെഹമ്മൂദ് പാടിയ കടലേ നീലക്കടലേ, യൂസഫ് അലി കേച്ചേരിയുടെ രചന.
മുഹമ്മദ് പാടി, യൂസഫ് അലി കച്ചേരിയുടെ രചന. തലത് മുഹമ്മദ് ആദ്യമായി മലയാളത്തിൽ പാടിയൊരു പാട്ടാണത്.
അതെ,
കടലേ നീല കടലേ നിന്നാത്മാവിലും നീറുന്ന ചിന്തകളുണ്ടോ, നീറുന്ന ചിന്തകളുണ്ടോ. കടലേ നീല കടലേ.
കണ്ടിന്യൂ കണ്ടിന്യൂ
ഒരു പെൺമണിയുടെ ഓർമ്മയിൽ മുഴുകി ഉറങ്ങാത്ത രാവുകളുണ്ടോ, ഒരു പെൺമണിയുടെ ഓർമ്മയിൽ മുഴുകി ഉറങ്ങാത്ത രാവുകളുണ്ടോ? കടലേ നീല കടലേ.
ഹാഷിം ഖാൻ ഹിന്ദി പാട്ടുകളും പാടി ഞാൻ കേട്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നല്ലൊരു ഹിന്ദി ഗാനം
പാടാം. റഫി സാഹിബിൻ്റെ തന്നെ പാടാം, തലത്ജിയുടെ ഉണ്ട്, റഫി സാഹിബിൻ്റെ വേണേൽ പാടാം.
ആ
ജംഗലി എന്ന സിനിമയിൽ
പാടിക്കോളൂ.
യഹ്സാൻ തെരാ ഹോ ഗാ മുझ पर ദിൽ ചഹ്താ ഹൈ വോ, കഹനെ ദോ മുझे തുംസെ മുഹബ്ബത്ത് ഹോ ഗയി ഹൈ മുझे, പൽക്കോं की छाँव में रहने दो, यह एहसान तेरा होगा मुझ पर।
KOCHI യിൽ പാടുന്ന പാട്ട് പാടാൻ കഴിവുള്ളവരെല്ലാം ഒരിക്കലും മറക്കാതെ പാടുന്ന ഏതെങ്കിലും ഒരു ഗാനം മെഹബൂബ് ഭായിയുടെ ആയിരിക്കും. അപ്പോൾ ഭായിയുടെ ഏതെങ്കിലും ഒരു ഗാനം
പാടാം. ഞാൻ വളർത്തിയ കൽബിലെ മോഹം പോത്തുപോലെ വളർന്നല്ലോ, ഞാൻ കാത്തു കാത്തു കുഴഞ്ഞല്ലോ. ഞാൻ വളർത്തിയ കൽബിലെ മോഹം പോത്തുപോലെ വളർന്നല്ലോ, ഞാൻ കാത്തു കാത്തു കുഴഞ്ഞല്ലോ. കത്തുമടക്കി തന്നില്ലല്ലോ, കടപ്പുറത്ത് വന്നില്ലല്ലോ, നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ.
ഹാഷിം ഖാൻ ശ്രീ ഉമ്പായിയുടെയും സമകാലീനനായിരുന്നു. ഒരുപക്ഷെ ഒരു 1-2 വർഷം അദ്ദേഹം സീനിയറായിരുന്നിരിക്കാം. എന്നാൽ അദ്ദേഹത്തിൻ്റെ ചില ഗാനങ്ങൾ പാടി ഞാൻ കേട്ടിട്ടുണ്ട്.
മുംബൈക്കട ഒരു അനുപല്ലവി പാടാം. ഏകാന്തതയിൽ നീയും ഞാനും എല്ലാം മറന്നൊരു നിമിഷത്തിൽ, ഏകാന്തതയിൽ നീയും ഞാനും എല്ലാം മറന്നൊരു നിമിഷത്തിൽ, കുങ്കുമക്കുറിയാൽ നീ എൻ കവിളിണ ചുവപ്പിച്ചതോർമ്മയുണ്ടോ, തോഴി തുടുപ്പിച്ചതോർമ്മയുണ്ടോ, കുങ്കുമക്കുറിയാൽ നീ എൻ കവിളിണ ചുവപ്പിച്ചതോർമ്മയുണ്ടോ? തോഴി തുടുപ്പിച്ചതോർമ്മയുണ്ടോ?
ഈ ഗാനങ്ങളുടെ എല്ലാം ജോണർ ഏതാണ്ടൊക്കെ ഒരേപോലെയാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഹാഷിം ഖാൻ്റെ പാട്ടുകൾ ഒരിക്കലും ഞാൻ കേട്ടിരുന്നു.
മേരി യാദ് മേ തും നാ ആൻസു ബഹാനാ, ന ജീ കോ ജലാനാ, മുझे ഭൂൽ ജാനാ. മേരി യാദ് മേ തും നാ ആൻസു ബഹാനാ, न जी को जलाना, मुझे भूल जाना। समझना के था एक सपना सुहाना, वो गुजरा जमाना, मुझे भूल जाना। मेरी याद में। വാസന്ത പഞ്ചമി നാളിൽ വരുമെന്നൊരു കിനാവ് കണ്ടു, വരുമെന്നൊരു കിനാവ് കണ്ടു. കിളിവാതിലിൽ മിഴിയും നട്ടു കാത്തിരുന്നു ഞാൻ. വാസന്ത പഞ്ചമി നാളിൽ. എങ്കിലും എന്നോമലാൾക്ക് താമസിക്കാൻ എൻ കരളിൽ തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാനുയർത്താ. മായാത്ത മധുരഗാനമാലിനിയുടെ കൽപ്പടവിൽ, മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ, കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ടുപോകാ. കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ടുപോകാ. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാ പാട്ടുകാരൻ, ഗാനലോകവീഥികളിൽ വേണൂതുമാട്ടിടയൻ. പ്രാണസഖി ഞാൻ മേരേ ഖയാലോ കേ ആംഗൻ മേ कोई सपनों के दीप जलाए, दीप जलाए, कहीं दूर जब दिन ढल जाए, सांझ की दुल्हन बदन चुराए, चुप कैसे आए।
ഹാഷിം ഖാൻ്റെ വിശ്രമ ജീവിതത്തിനിടയിൽ ഇതുപോലെ കിട്ടുന്ന ചില അവസരങ്ങൾ അദ്ദേഹം പണ്ട് സംഗീതം അഭ്യസിച്ചിട്ടില്ലെങ്കിലും സ്വായത്തമായ കഴിവുകൾ വെച്ച് അദ്ദേഹം ഇപ്പോഴും പാടുന്നു. അദ്ദേഹത്തിൻ്റെ ഗാനസപര്യ തുടരട്ടെ. ഇപ്പോഴും ഈ 72 വയസ്സിലും പ്രണയത്തിലും വിരഹത്തിലും കുളിച്ചു നിൽക്കുകയാണ് ഹാഷിം ഖാൻ. ഹാഷിം ഖാൻ അങ്ങനെ നിർത്താം നമുക്ക്. ഇനിയും വീണ്ടും ഒരിക്കൽ കൂടി കാണാം. ഫ്രണ്ട് പേജ് എൻ്റർടൈൻമെൻറ്റിൻ്റെ അടുത്ത എപ്പിസോഡിലേക്ക് വീണ്ടും നമുക്ക് മറ്റൊരു ഗായകനെ അല്ലെങ്കിൽ വേറൊരു കലാകാരനെ പരിചയപ്പെടുത്തുന്നവരെ ഇവിടെ ഇത് നിർത്തുന്നു. ഹാഷിം ഖാന്
എനിക്ക് പറയാനുള്ളത് എൻ്റെ ലൈഫിലെ ഒരു സുവർണ നിമിഷമായിട്ടാണ് എന്നെ കാണുന്നത്.
പറയാനുള്ള വാക്കുകൾ.
കാര്യം ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ എൻ്റെ ലൈഫിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു ഗായകനല്ല ഞാൻ. പക്ഷേ എൻ്റെ പരിമിതികളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനൊരു ഇൻ്റർവ്യൂവിന് മുതിർന്ന നൗഷറിനെയും സാബുവിനെയും മുക്തണ്ട് ഞാൻ അഭിനന്ദിക്കുന്നു. ഒരുപാട് നന്ദിയും കടപ്പാടുണ്ട് ഇങ്ങനൊരു പരിപാടി എന്നെ നിർത്തിയതിൽ. ഏതായാലും ഈ നിങ്ങളോടും ഈശ്വരനോടുമൊക്കെ നന്ദി പറയുന്നു ഇങ്ങനൊരു അവസരം എനിക്ക് തന്നതിന്. കാര്യം ഇത് ഞാൻ ലൈഫിൽ പ്രതീക്ഷിച്ചിട്ടില്ല. ഏതായാലും ഒരുപാട് നന്ദിയുണ്ട്, നന്ദിയും കടപ്പാടുണ്ട് നിങ്ങളോട് രണ്ടുപേരോടും. എൻ്റെ പരിമിതികൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ എന്നെ ഇതിൽ സഹകരിപ്പിച്ചതിൽ. Okay, thank you very much.